ഉൾനാടൻ മത്സ്യത്തൊഴിലാളി യൂണിയനും അയർക്കുന്നം വികസന സമിതിയും സംയുക്തമായി ഓണാഘോഷവും ഒന്നാമത് അഖില കേരള ചൂണ്ടയിടീൽ മത്സരവും സംഘടിപ്പിച്ചു. സൗഹൃദ ഭോജന മത്സരവും ഇതോടൊപ്പം നടന്നു. പൊതുസമ്മേളനം ചാണ്ടി ഉമ്മൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഉൾനാടൻ മത്സ്യത്തൊഴിലാളി യൂണിയനും അയർക്കുന്നം വികസന സമിതിയും സംയുക്തമായി ഉമ്മൻചാണ്ടി മെമ്മോറിയൽ ചെത്തിക്കുളം ടൂറിസം പ്രദേശത്ത് വിവിധങ്ങളായ വ്യത്യസ്തമാർന്ന പരിപാടികളോടെയാണ് ഓണാഘോഷം നടത്തിയത്. ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന ചൂണ്ടയിടൽ മത്സരം വ്യത്യസ്തമായി. ഒപ്പം സൗഹൃദ ഭോജന മത്സരവും ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടി. അയർക്കുന്നം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി കൊറ്റത്തിൽ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഉൾനാടൻ മത്സ്യത്തൊഴിലാളി യൂണിയനും അതോടൊപ്പം തന്നെ അയർക്കുന്നം വികസന സമിതിയും കൂടി സംയുക്തമായി നടത്തുന്ന ഓണാഘോഷ പരിപാടികളാണ് ഇവിടെ ആരംഭിക്കുന്നത്. നമുക്ക് രണ്ട് ഘട്ടമായിട്ടാണ് ഈ മത്സരം നമ്മൾ നടത്തുന്നത്. രാവിലെ പത്ത് മണിയോടുകൂടി ഭോജന മത്സരം, സൗഹൃദ ഭോജന മത്സരവും, പിന്നീട് ഇവിടെ മഹിളകളുടെ വിവിധങ്ങളായ പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇവിടെ കടന്നു വരുന്ന ഓരോരുത്തർക്കും സമയം നോക്കാതെ തന്നെ അവരുടെ കലാ കഴിവുകൾ, കായിക കലാകാര കലാപരമായ കഴിവുകൾ അവിടെ പ്രദർശിപ്പിക്കാനും പ്രകടിപ്പിക്കാനുമുള്ള അവസരം ഉണ്ട്.
പ്രോഗ്രാം കൺവീനർ ജസ്റ്റിൻ ജോൺ നടയിൽ അധ്യക്ഷനായിരുന്നു. ഉൾനാടൻ മത്സ്യത്തൊഴിലാളി യൂണിയൻ വർക്കിംഗ് പ്രസിഡന്റ് ജയദാസ് നന്ദ്യാട്ടുതുണ്ടത്തിൽ, അഡ്വക്കേറ്റ് കെ എസ് മുരളീകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിനു ശേഷം തീറ്റ മത്സരം നടന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഉച്ചയ്ക്കു ശേഷം ഒന്നാമത് അഖില കേരള ചൂണ്ടയിടൽ മത്സരം നടന്നു. അയർക്കുന്നം സർക്കിൾ ഇൻസ്പെക്ടർ അനൂപ് ജോസ് ഉദ്ഘാടനം നിർവഹിച്ചു. Doctor Punnan Kurian cycling flag off ചെയ്തു. വൈകിട്ട് നടന്ന പൊതുസമ്മേളനം ചാണ്ടി ഉമ്മൻ എം എൽ എ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. കരോക്കെ ഗാനമേളയും നടന്നു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുത്തു. മത്സര വിജയികൾക്ക് സമ്മാനവും വിതരണം ചെയ്തു. I four U news, Ettumanoor.